അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. സമയം ഏകദേശം വൈകുന്നേരം 4 മണി കേട്ടാ. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള വ്ളോഗാണ്. എൻ്റെ മേഖലയേ അല്ല, ഇന്ന് എൻ്റെ സ്വന്തം വണ്ടി. കുറേ ആയി ഈ വണ്ടിക്ക് ചെറിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഗ്നലിലെത്തുമ്പോൾ ഒരു മിസ്സിങ് കാര്യങ്ങളെല്ലാം കുറേ സ്ഥലത്ത് കാണിച്ച് കുറേ പണിയെടുത്ത് എന്തെല്ലോ ചെയ്തു. എൻ്റെ ലാസ്റ്റ് ഇപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കോയിൽ പ്ലഗെല്ലാം ഒന്ന് മാറ്റിയാൽ ക്ലിയർ ആകുമെന്ന് പറഞ്ഞു. പിന്നെ കോയിലും പ്ലഗെല്ലാം മാറ്റണ്ടെങ്കിൽ അത്രയും നല്ല റേറ്റ് വേണം പുതിയ ഇടണ്ടെങ്കിൽ. അന്നേരം ഞാൻ സ്ക്രാപ്പിൽ പോയിട്ട് കുറച്ച് ഇതിൻ്റെ കോയിലെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ പ്ലഗ് ഓൾറെഡി എൻ്റെ അടുത്ത് വേറെ ഊരി വെച്ചതുണ്ട്. അന്നേരം അതെല്ലാം കൂടിയിട്ട് ഞാൻ തന്നെ ഇത് പണിയെടുത്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത്. എന്താവുമെന്നറിയില്ല. ഒന്ന് ഊരി നല്ല മൊഞ്ചാക്കേണ്ട പരിപാടിയാണ്. കുറച്ച് ടൂൾസും കാര്യങ്ങളെല്ലാം നമ്മളെ അടുത്തുണ്ട്. കുറേ വണ്ടികളെല്ലാം നമ്മളിങ്ങനെ ഊരി പണിയെടുത്തും ചെയ്തിട്ടുണ്ട്. പണിയെടുത്തെല്ലാം കഴിയുമ്പോൾ കുറച്ച് സ്ക്രൂ നെട്ടെല്ലാം ബാക്കിയാവും. അതാണ് നമ്മൾ വലിയ പ്രശ്നം. നമ്മൾ പണിയെടുക്കും, പക്ഷേങ്കിൽ സ്ക്രൂ നെട്ടെല്ലാം ബാക്കിയാവും. അത് എവിടെ ഇടേണ്ടതാണെന്ന് അറിയില്ല. പിന്നെ എന്തായാലും ഞാൻ എൻ്റെ വണ്ടിയൊന്ന് ഊരി നോക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി. ഈ വണ്ടീൻ്റെ ഈ സാധനം ഞാൻ ഊരി. ഇത് നമ്മളെ എയറിൻ്റെ ഇതാണ്. അത് ഊരി, അതിൻ്റെ മുകളിലത്തെ കവർ ഊരി. അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതാ ഈ കോയിൽ ഇത് മൂന്നും ഓൾറെഡി മാറ്റി. വേറെ പക്ഷേ ഇപ്പുറത്തെ സൈഡിലുള്ള കോയിലില്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് ഈ സാധനം മൊത്തം ഊരണം. ഇത് ഊരണ്ടിക്ക് കുറേ പണിയുണ്ട്. ഇതെല്ലാം ഊരിയിട്ട് വേണം കോയിലുണ്ട്. നമുക്കെന്തായാലും ഇത് ഊരിയിട്ട് നമുക്ക് ആ കോയിലെല്ലാം ഒന്ന് മാറ്റണം. അപ്പം ഞാൻ ഇവിടുന്ന് പണിയെടുക്കുന്ന കണ്ടിട്ട് മിക്കവാറും ഓൻ്റെ വണ്ടി ഞങ്ങളിങ്ങനെ കോമ്പയായിരിക്കുന്ന ഞാൻ വലിയ പറയും പണിക്കാരനാണെന്ന്. ഇവൻ പറയുന്നത് രണ്ടാൾ കൂടിയിട്ട് നമുക്ക് ഒന്ന് വണ്ടി നന്നാക്കാം, എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. What problem?
Now you know this is coming here.
ആ
This battery jumper here.
Okay.
After jumper starting time,
ആ
this one only vehicle starting.
Okay.
After me, this one try try after off.
ആ off.
Off.
But after not start.
No starting.
ഇവൻ്റെ ഇലക്ട്രിക് പ്രശ്നമാണ്. ഇലക്ട്രിക് പ്രശ്നം ഞാനിപ്പോൾ എങ്ങനെയാണ് ഇതാക്കുക? You check all fees?
Yeah.
No problem.
Check. All checking.
Will starting. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ.
അപ്പോൾ ഞാൻ എൻ്റെ വർക്ക് ഫിനിഷ് ആക്കട്ടെ. കാരണം എന്ന് പറഞ്ഞാൽ ഓൻ്റെ ഇലക്ട്രിക് പ്രോബ്ലമാണ്. ആയ്, അപ്പോൾ അത് അനക്ക് എന്നെ കൊണ്ടാവില്ല, നമുക്കറിയുന്ന പണികളേ ആവും. അന്നേരം നമ്മളെ പണി ഞാൻ വേഗം ഫിനിഷ് ആക്കട്ടെ, ഇല്ലെങ്കിൽ ഇല്ല ഇരുടാവും. ഇരുടാകുന്നതിന് മുമ്പ് എനിക്ക് ഫിനിഷ് ആക്കണം. വണ്ടീൻ്റെ ഏകദേശം എന്തെല്ലാം ഊരിയാട്ടെ, എഞ്ചിൻ്റെ ഉള്ളെല്ലാം കാണുന്നുണ്ട്. ഈ കവർ ഊരാണ്ട് നമ്മൾ ഈ കോയിൽ ഊരാൻ പറ്റില്ല. അതാണ് ഈ വണ്ടീൻ്റെ പ്രശ്നം. ബാക്കിയുള്ള വണ്ടികളൊക്കെ പുറത്താണ് കോയിലും ഫിൽറ്ററെല്ലാം, അല്ല കോയിലും പ്ലഗെല്ലാം. അന്നേരം ഈ കവർ ഊരിയിട്ടാണ് നമുക്ക് കോയിൽ ഊരേണ്ടത്. അങ്ങനെയാണ് ഇത് ഊരേണ്ടത് വന്നത്. എന്താ ചെയ്യുക, ഇനി നമുക്ക് ഈ സാധനം ഊരണം. ഇതാണ് ഇതിൻ്റെ ഇഞ്ചക്ടർ. ഇഞ്ചക്ടർ രണ്ട് ഊരിയിട്ട് ക്ലീൻ ആക്കണം. എൻ്റെ എല്ലാ പ്രോബ്ലം ഇതോടെ തീരും തോന്നുന്നു. അപ്പോൾ ഇതിലെല്ലാം എന്തെങ്കിലും കുത്തി കയറ്റി വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അയക്കുമ്പോൾ എന്തെങ്കിലും സ്ക്രൂവോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിലേ പിന്നെ പണി എട്ടിൻ്റെ പണിയായി. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പൊടിയോ സ്ക്രൂവോ എന്തെങ്കിലും കച്ചറയെല്ലാം വീണിട്ടുണ്ടെങ്കിൽ കൂടുതൽ പണി കിട്ടും. അതുകൊണ്ടത് മൂടി വെക്കാം. നിങ്ങൾ വിചാരിക്കും ഞാൻ പ്രൊഫഷണൽ വർക്ക്ഷോപ്പ് പണിക്കാരനാണ്. ഞാൻ വർക്ക്ഷോപ്പിൽ പണിക്ക് വരാൻ കണ്ടതാണ് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് പഠിച്ചിട്ടാണ് നമ്മൾ ജയിലിടാൻ പറ്റുക. നോക്കാം, ഒന്നിക്ക് ഷർട്ടാവും, ഇല്ലെങ്കിൽ വർക്ക്ഷോപ്പുകാരനെ കൂട്ടിക്കൊണ്ടേണ്ടി വരും. അപ്പൊക്കെ ഞാൻ ഇതിൻ്റെ നടുക്കുന്ന് നമ്മളെ ഇഞ്ചക്ടർ ഊരിയെടുത്ത് നോക്കിയാൽ ഇതാണ് ഇതിന് ഇഞ്ചക്ടർ കേട്ടോ. അതാ ഈ ഇഞ്ചക്ടർ ഫുള്ള് കച്ചറയുള്ളത്. ഇത് എന്നെക്കൊണ്ട് ക്ലീനാക്കാൻ പറ്റുമോ നോക്കാം. എന്നെക്കൊണ്ട് ക്ലീനാക്കാൻ പറ്റുന്നതെല്ലാം ക്ലീനാക്കിയിട്ടിടാം. എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം. കോയിലും ഒന്ന് ചെക്ക് ചെയ്യണം, ഇതും ചെക്ക് ചെയ്യണം. അത്രയേ എൻ്റെ പരിപാടിയുള്ളൂ. അത് എല്ലാം സെറ്റാക്കിയിട്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പം രക്ഷപ്പെടും ഞാൻ. നോക്കാം. അപ്പോൾ ഈ സാധനം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഇത് ഇഞ്ചക്ടറിലേക്ക് ഫ്യൂവൽ പോകുന്നതിൻ്റെ ഒരു റബ്ബറാണ്. ആ റബ്ബർ പോയിട്ടുണ്ട്. ആ റബ്ബർ മാറ്റിയിടണം, ഇല്ലെങ്കിൽ അതിലൂടെ ലീക്ക് ഉണ്ടാവും. അതൊന്ന് മാറ്റിയിടണം. ഇഞ്ചക്ടറൊക്കെ ഇത് ക്ലീനാക്കി വരാൻ പറ്റുമെങ്കിൽ എവിടെ പോയിട്ട് ഇപ്പോൾ ക്ലീനാക്കി വരിക? സനയെ കൊണ്ട് പോയിട്ട് ക്ലീനാക്കിയാലോ ഞാൻ നോക്കട്ടെ. ക്ലീനാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവുന്നു. വണ്ടി കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ ഞാൻ മാമനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മാമൻ്റെ വണ്ടി എടുത്തിട്ട് പോയിട്ട് ഇത് റെഡിയാക്കിയിട്ട് വരണം. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, അവിടെ നിൽക്കട്ട്. ടൂൾസൊന്നും അവിടെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കാം. മാമൻ്റെ വണ്ടി ഇതാണ്. മാമൻ്റെ വണ്ടി പോയിട്ട് നമുക്ക് സാധനം റെഡിയാക്കിയിട്ട് വരാം.
അവൻ്റെ വണ്ടി കച്ചറയാക്കണ്ട, എടുക്കട്ടെ. അപ്പോൾ സനയിൽ വന്നിട്ടുള്ളത് ഇതെല്ലാം മൊത്തം വണ്ടികളെ ഷോപ്പുകളാണ് കേട്ടോ. ഇതാ സനയ എന്ന് പറഞ്ഞ സ്ഥലത്ത് കട കാണാൻ പറ്റുന്നില്ല, കട തപ്പി പിടിക്കലാണ്. എൻ്റെ വണ്ടി അങ്ങാടെ വെച്ചിട്ടുള്ളത്, അങ്ങാണ് കട എന്ന് ഒരാൾ പറഞ്ഞു തന്നെ. അന്നേരം അവിടെ പോയി കട തപ്പണം. ഇതെല്ലാം വണ്ടികളെ പാർട്സിൻ്റെ ഏരിയ ആണ് കേട്ടോ മൊത്തം. കട തപ്പ പിടിക്കട്ടെ. സമീരടായി അവസാനം ഷോപ്പ് കണ്ടുപിടിച്ചു. എവിടെയാണ് ഇഞ്ചക്ടർ ക്ലീൻ ചെയ്യുന്ന സ്ഥലം? ഇപ്പം കിട്ടുമോ?
കുറച്ച് ഒരു മണി.
ഒരു മണിക്കൂർ.
ഒരു 20 മിനിറ്റ്, 20 മിനിറ്റ് ആയിട്ടാണ് എടുക്കണ്ടോ?
എടുക്കണ്ട, ഒരു മണിക്കൂറാവും.
ഒരു മണിക്കൂറിൻ്റെ അടുത്ത്. ഒരു മണിക്കൂർ വേണ്ട.
ഒന്ന് വേഗം തന്നെ.
ഞാൻ ഇപ്പം തന്നെ ഇട്ടാ.
ആ ഓക്കെ.
നിങ്ങളിവിടെ ഇരിക്കണ.
ആ ഞാൻ ഇവിടെ ഉണ്ടാവും.
ആ.
ഓക്കെ. സ്ക്രാപ്പിൻ്റെ സ്ഥലമാണ് കേട്ടോ. ഫുള്ള് ഏത് വണ്ടികൾ പാർട്സ് വണ്ടികളും ഇവിടെ കിട്ടും. അങ്ങനത്തെ ഒരു സ്ഥലത്ത് എൻ്റെ ഫ്രണ്ട്, ഞാൻ സനയിൽ വന്നതാണ് എൻ്റെ ഇഞ്ചക്ടർ ക്ലീനാക്കാൻ. അന്നേരം വിളിച്ചു പറഞ്ഞ് ഇവിടെ ഒരു സാധനം പോകണം. എന്നാൽ അങ്ങനെ അവൻ്റെ സാധനം ഊരാൻ വേണ്ടി വന്നതാണ്. അന്നേരം ഇത് ഊരിയിട്ട് വേണം അങ്ങോട്ട് പോകണമെങ്കിൽ. ക്യാ തുമക്കു ഫോൺ കിയാ താ?
हाँ, मेरा फोन रूम में पड़ा है ना।
पड़ा है।
हाँ, क्या चाहिए? देखिए ना हाँ, ठीक।
कैसा है? मेरे को motor, power motor.
Power motor कौन सा?
वो मोटर, वो power pump, power pump.
ये power pump है, ऐसे बोल मेरी जान।
हाँ
खोल दिखा, खोल दिखा।
अभी खोलते ना।
भाई, ये किधर लगा था पाइप?
Fuel. Fuel.
അത് ഷിഫ്റ്റാണ് കേട്ടോ. ഷിഫ്റ്റ് 2010, ആ 2006 മോഡൽ ഷിഫ്റ്റ്, ഷിഫ്റ്റ് ഡിസയർ, ആൾട്ടോ, നമ്മളെ നാട്ടിലെ വണ്ടികളെല്ലാം ഉണ്ട്. ആ ഇതും നമ്മളെ നാട്ടിലുണ്ടല്ലോ, നമ്മളെ ഡസ്റ്റർ. ഇത് സണ്ണി, സണ്ണി, ഈ സണ്ണി നമ്മളെ നാട്ടിലുണ്ടാവില്ല, ഇന്ത്യൻ സണ്ണി ഉണ്ടാവും. ഹലോ,
भाई, चाय चाय।
ചായ നെയ്, ചായ നെയ്, ശുക്രിയ. അപ്പോൾ ഞമ്മളെ വണ്ടീൻ്റെ ഇഞ്ചക്ടർ ഇതെല്ലാം കൊണ്ടുവന്ന് ഫുൾ ഫിറ്റാക്കി കേട്ടാ. ഒരു രക്ഷയില്ല, വണ്ടി ഫുൾ സെറ്റായി. നല്ല മാറ്റമുണ്ട്. ഇഞ്ചക്ടർ ക്ലീൻ ചെയ്തേരെ തന്നെ വണ്ടിക്ക് നല്ല മാറ്റം വന്ന്. പിന്നെ രണ്ട് സെൻസറെല്ലാം ഞാൻ തന്നെ ക്ലീനാക്കി. എത്രയോ കാലം മുമ്പ് ഒരു എൻജിൻ ലൈറ്റ് പോകാത്ത ഒരു സെൻസറായിരുന്നു. അതിപ്പം ഞാൻ സെൻസറെല്ലാം ക്ലിയർ ആക്കി ഇട്ടേരം എൻജിൻ ലൈറ്റും പോയി. എന്തായാലും അടിപൊളിയായി, ഫുൾ സെറ്റായി. ഊരുന്ന സമയത്തെല്ലാം വീഡിയോ എല്ലാം എടുത്ത് വെച്ചിന്, എന്ത് സാധനം ഇടലെല്ലാം ഇടണ്ടേന്ന്, അതുകൊണ്ടെല്ലാം ക്ലിയറായി. എന്തായാലും എന്താ പറയുക, കുറേ പൈസ ലാഭിച്ച്. അന്നേരം ഇതാണ് ചെറിയ വിശേഷങ്ങൾ. ഇന്നലെ രാത്രി പിന്നെ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ് ഇന്ന് രാവിലെ എടുക്കുന്നത്. എല്ലാം ഫുൾ സെറ്റാക്കി ഞാൻ. അന്നേരം നല്ലൊരു കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.